എല്ലാവർക്കും Jerix Media സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ വളരെ വൈകിയാണ് ഓരോ ഉപഭോക്താക്കൾക്കും ലഭിച്ചിട്ടുള്ളത്. പല തീയതികൾ വന്നെങ്കിലും ആ തീയതികൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അവസാനം ഓഗസ്റ്റ് മാസത്തിലാണ് ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ഓരോ ഉപഭോക്താക്കൾക്കും ലഭിച്ചിട്ടുള്ളത്. ആധാർ ഫോൺ നമ്പറുമായി ബന്ധിപ്പിക്കൽ, ലാൻഡ് സീഡിംഗ്, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി ചെയ്തവർക്ക് ഈ ഒരു ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ലഭിച്ചിട്ടുണ്ട്. അതിൽ അപാകത വന്നവർക്കാണ് തുക ലഭിക്കാത്തത്. മാത്രവുമല്ല, ഇപ്പോൾ ഫാർമേഴ്സ് I D എടുക്കണം, എങ്കിൽ മാത്രമേ ഇരുപത്തിയൊന്നാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ കർഷകർക്കുള്ള ഒരു ആശങ്കയാണ്, ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം വളരെ വൈകിയാണ് ലഭിച്ചത്. അതുകൊണ്ട് ഇരുപത്തൊന്നാമത്തെ ഗഡുവും ഇതുപോലെ വളരെയധികം വൈകിട്ടാണോ ലഭിക്കുക എന്നുള്ള ആശങ്ക ഓരോ ഉപഭോക്താക്കൾക്കും ഉണ്ട്. എന്നാൽ നിലവിൽ വരുന്ന റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം നവംബർ മാസത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയതായി അറിയാൻ സാധിക്കുന്നത്. അതായത് ഇരുപതാം ഗഡുവിനെ പോലെ ഇരുപത്തൊന്നാം ഗഡുവിൻ്റെ വിതരണം ലേറ്റാകില്ല. നവംബർ മാസത്തിൽ തന്നെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും അപ്ഡേറ്റുകളുമൊക്കെ പറയുന്നത്. അതിലെന്തെങ്കിലും മാറ്റമുണ്ടായാൽ പുതിയൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നന്ദി.